എല്ലാവർക്കും മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോയിച്ചന പാലച്ചർമാട് അതിനിടയിലാണ്. NH 66 Valanchery Kooriyad സെക്ഷന്. നമ്മുടെ ഹൈവേയുടെ വർക്കൊക്കെ ഏകദേശം പൂർത്തിയായി തുടങ്ങി. വാഹനങ്ങൾ യാത്ര ചെയ്യൽ തുടങ്ങി നമ്മൾ ആറുവരിപ്പാതയിലൂടെ. അതിൻ്റെ കാഴ്ചകളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. വിദേശത്തും മറ്റുള്ളവർക്കൊക്കെ ഈ ഒരു കാഴ്ച കാണിക്കാമെന്ന് കരുതി. വാഹനങ്ങൾ അമിത വേഗതയിലാണ് ഇപ്പോൾ പോകുന്നത്. അതിനാണല്ലോ റോഡുണ്ടാക്കിയുള്ള ആവശ്യത്തിന് അത്യാവശ്യം വേഗതയിൽ പോവാൻ. പക്ഷേ മലപ്പുറം സ്റ്റോറീസിന് ഈ വീഡിയോ ചെയ്യാനുള്ളൊരു പ്രധാന കാരണം, ഒരു ബൈക്ക് അതാ പോകുന്നു. കഴിവതും ടൂ വീലറുകൾ ഈ റോട്ടിലേക്ക് ഇറക്കാതിരിക്കുക എന്നുള്ളതാണ് സുരക്ഷിതമായിട്ടുള്ള ഒരു കാര്യം എന്നുള്ളതാണ്. അതുപോലെ ഈ ഹൈവേയിലേക്ക് കഴിവതും ഈ രാത്രി വാഹനം ടൂ വീലറുകൾ പ്രവേശിപ്പിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും രാത്രിയൊന്നും ഈ ഹൈവേയിലേക്ക് ടൂ വീലറുകൾ പ്രവേശിപ്പിക്കരുത് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ആ രീതിയിലാണ് വാഹനങ്ങൾ പോകുന്നത്. മാത്രമല്ല അപകടങ്ങളും വർദ്ധിക്കുന്നുണ്ട് റോട്ടിൽ. അപ്പോൾ അതൊന്ന് ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. കഴിവതും ടൂ വീലറുകൾ ഈ ആറുവരിപ്പാതയിലേക്ക് പ്രവേശിക്കാത്തതാണ് ഏറ്റവും safety എന്നുള്ളതാണ്. അതുപോലെ auto-rickshaw യും ടൂ വീലറുകളൊക്കെ കഴിവതും ഈ ഹൈവേയിലേക്ക് കയറ്റാത്തതാണ് ഏറ്റവും safety എന്നുള്ളതാണ് മലപ്പുറം സ്റ്റോറീസിൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അത് ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇത് പുലർക്കാലത്ത് നമ്മുടെ പുതിയ ആറുവരിപ്പാതയിലൂടെ വാഹനങ്ങൾ പോകുന്ന കാഴ്ചയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.